നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബീഫ് ഡീപ് ഫ്രൈ ഉണ്ടാക്കിയാലോ. നമ്മുടെ BDF കടയിലൊക്കെ കിട്ടുന്നത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവേ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഇന്ന് നമുക്കൊരു ബീഫ് BDF ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ ബീഫ് ഇതേ ഇങ്ങനെ ഒന്ന് കനം കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു കുക്കറിനകത്തോട്ട് ഒന്നിട്ട് കൊടുക്കാവേ. ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ നമ്മുടെ BDF ഇതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് ഞാൻ ഇച്ചിരി കനം കുറച്ച് സ്ലൈസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തോട്ട് ഒരു 1/4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു, 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു, ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 6-7 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാവേ. നന്നായിട്ടൊന്ന് വേകണം നമ്മുടെ ബീഫ്. ഇത് എങ്ങനെ നമ്മുടെ ബീഫ് ഡീപ് ഫ്രൈക്കുള്ള നമ്മുടെ BDFിനുള്ള ബീഫ് നമ്മൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞെടുക്കണേ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് ഒരു 1/4 സ്പൂണ് കാശ്മീരി പൗഡർ ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തോട്ട് ഒരു 1/2 സ്പൂണ് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തു, 1 സ്പൂണുണ്ട്. ഇനി 1 സ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലെക്സ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മൾ കോൺഫ്ലവറാണ്. നമ്മൾ 2 സ്പൂണ് കോൺഫ്ലവറും കൂടെ അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് അതിനകത്തോട്ട് 1 സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി വിനാഗിരി ഇഷ്ടമില്ലെങ്കിൽ നമുക്കതിനകത്തോട്ട് നാരങ്ങാ നീരാണേലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കാവേ. അതിനകത്തേക്ക് 1 സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് നമ്മൾ ആ ബീഫ് വെന്ത് വെച്ചിരുന്ന ആ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ BDFിൻ്റെ ബീഫ് വെന്ത ആ ഒരു അരപ്പും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാവേ.
നമ്മളിതിനകത്ത് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആ ബീഫ് വെന്ത ആ വെള്ളവും നേരത്തെ നമ്മൾ ബീഫിനകത്ത് നമ്മൾ ഉപ്പിട്ട് നമ്മൾ വേവിച്ചിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് നമ്മളിതിനകത്തേക്ക് വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്കിത് 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്കങ്ങനെ നമ്മുടെ ബീഫ് BDF ഉണ്ടാക്കാവേ. അതിന് ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ നമുക്ക്. അപ്പോൾ നമ്മുടെ ബീഫ് നമ്മൾ തിരുമ്മി എല്ലാം എടുത്ത് വെച്ചിട്ട് 2 മണിക്കൂറായി ഇതേ ഇരിപ്പുണ്ട്, സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ BDF അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് എണ്ണ വേറൊന്നിനും കൊള്ളുകയല്ല, പിന്നെ ഒത്തിരി എണ്ണ ഒഴിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നോർത്ത് ഒരു 2 പ്രാവശ്യം കൊണ്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇട്ട് അന്നേരം ഇളക്കരുത്, ഒരു 2-3 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഇളക്കാനായിട്ട്. അല്ല നമ്മുടെ മസാലയെല്ലാം എണ്ണയ്ക്കകത്ത് അവിടെ അങ്ങനെ പിടിച്ചിരിക്കും. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് മറിച്ചിടാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ അവിടുത്തെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങ് പോയി. നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിടിയിച്ച് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി നമുക്ക് മാറ്റി വെക്കാം. ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. അങ്ങനെ നമ്മുടെ ബീഫ് BDF ready ആയിട്ടുണ്ട്. ഇത് നമുക്കിനിയിപ്പോൾ ഒരു പാത്രത്തിലേക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാവേ. Beef deep fry. അപ്പം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണമൊന്നുമില്ല. ഇനി വേണേൽ നമുക്കല്ലാതെ ഞുറുക്കി നമ്മൾ സാധാരണ കറി വെക്കാൻ എടുക്കുന്ന പോലെ വേണേലും നമുക്കെടുക്കാം. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ ഇട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം.
ഞാൻ മുറിച്ച് വെച്ച് ഈ പപ്പടം ഒന്നിട്ട് വറുത്തൊന്ന് കോരിയെടുക്കാതെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. നമ്മുടെ രാത്രിക്കത്തെ കുക്കിംഗ് ആയതുകൊണ്ട് ഇച്ചിരി വെട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വൈകിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ കുക്കിങ്ങും പരിപാടിയൊക്കെ. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഒക്കെ കൂടെ അങ്ങോട്ട് ഒന്ന് ഇട്ട് കോരിയെടുക്കാമേ. ആ കൂടെ നമുക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇട്ട് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അതേപോലെ കുറച്ച് എണ്ണ നമ്മൾ എടുത്താൽ മതി. എന്നാന്ന് ചോദിച്ചാൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് വറുത്ത് കോരി എടുത്താൽ നമുക്കൊരു തിരക്കൊന്നുമില്ല. പിന്നെ ആ ബാക്കിയുള്ള എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിക്കാൻ നമുക്ക് കൊള്ളുകയില്ലാത്തതുകൊണ്ട് ഇതുകൂടെ നമുക്കൊന്ന് കോരിയെടുക്കാവേ. ഇതേ അങ്ങനെ നമ്മുടെ beef deep fry BDF, നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ BDF ready ആയിട്ടുണ്ട്. അത്യാവശ്യം ഇച്ചിരി പപ്പടവും ഇച്ചിരി കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഇത് നല്ല നന്നായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളിയുടെ അകമൊക്കെ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നാൽ മേളിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പം പിള്ളേർക്കൊക്കെ ഇങ്ങനെ BDF ഒക്കെ ഉണ്ടാക്കി കൊടുക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഈ കടയിലേക്ക് പോകണ്ടല്ലോ മേടിക്കാനായിട്ട്. അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.